ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ഒരു കാര്യം ഇടതുമുന്നണിക്ക് പിടികിട്ടി. ഇനി കിറ്റൊന്നും വിലപ്പോകില്ല, ജനം ഒന്നടങ്കം വെറുത്തു കഴിഞ്ഞു. ഇനി ജനത്തിന്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഒരു കാര്യവുമില്ല. ഇനി അങ്ങോട്ടുള്ള ഭരണം വളരെ ദുഷ്കരമായിരിക്കും. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ജനങ്ങൾക്കിടയിൽ പുത്തൻ പ്ലാനും പദ്ധതിയുമായി എത്തുകയാണ് പിണറായി സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ തന്നെ ഇപ്പോൾ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നുവേണ്ട അതിവേഗം നടപ്പിലാക്കാൻ കഴിയുന്ന, അതായത് അതിവേഗ സംവിധാനത്തിലൂടെ നടപ്പിലാക്കാൻ കഴിയുന്ന പുതിയ പദ്ധതികളുമായി ഇപ്പോൾ പിണറായി സർക്കാർ രംഗത്തെത്തുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഗൂഢ നീക്കം നടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് സിൽവർ ലൈൻ പോലെ വൻകിട പദ്ധതികൾക്കൊന്നും ഇനി പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അനുഭേദ്യമാകുന്നതും ഒന്നര വർഷം കൊണ്ട് നടപ്പാക്കുന്നതുമായ വികസന പ്രവർത്തനങ്ങളായിരിക്കും ഇപ്പോൾ ഇവർ മുൻതൂക്കം കൊടുക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ ഇനി ഈ ജനങ്ങളെയൊക്കെ ചാക്കിട്ട് പിടിച്ച് വോട്ട് നേടി ജയിക്കാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ലൈഫ് മിഷൻ പോലുള്ള പദ്ധതികളൊക്കെ ഇനി കാര്യക്ഷമമാക്കാൻ ഒരുങ്ങുകയാണ്. അത് മാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ, ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക, ശമ്പളം നേരത്തെ കൊടുക്കുക, ഇതൊക്കെ ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ് ഇപ്പോൾ പിണറായി സർക്കാർ എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ജനങ്ങളുടെ അപേക്ഷകളിലും നിവേദനങ്ങളിലും ഫയലുകളിലുമൊക്കെ ഇനി വേഗത്തിൽ തീർപ്പുണ്ടാക്കാൻ തന്നെയാണ് ഒരുങ്ങുന്നത്. ഇതിനായി ചീഫ് സെക്രട്ടറിയുടെ മേൽനോട്ടത്തിൽ എല്ലാ വകുപ്പുകളിലും നോഡൽ ഓഫീസർമാരെ നിയോഗിക്കാൻ ഒരുങ്ങുന്നു. ജനങ്ങൾക്ക് ആവശ്യമുള്ള പദ്ധതികൾ തിരിച്ചറിഞ്ഞ് നടപ്പാക്കാനാണ് ഒരുങ്ങുന്നത്. ഇതിനായി എല്ലാ വകുപ്പ് സെക്രട്ടറിമാരിൽ നിന്നും ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരിൽ നിന്നൊക്കെ അഭിപ്രായം തേടുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പദ്ധതികൾ മുൻഗണനാ പട്ടികയിൽപ്പെടുത്തി നടപ്പാക്കാനാണ് തീരുമാനിക്കുന്നത്. അതുമാത്രമല്ല, കെ ഫോൺ, ലൈഫ്, നഗരഗതാഗത പദ്ധതികൾ, ചെറുകിട തുറമുഖ വികസന പദ്ധതികൾ, ജലപാത വികസനം എന്നിങ്ങനെ കെങ്കേമം എന്ന് അവകാശപ്പെട്ട് കൊണ്ടുവന്ന പദ്ധതികൾ ലക്ഷ്യം ഇതുവരെ കണ്ടിട്ടില്ല. ആശുപത്രികളുടെ വികസനമൊക്കെ ലക്ഷ്യമിട്ടെങ്കിലും ഇപ്പോഴും മരുന്നിന് ക്ഷാമമാണ് ജനങ്ങൾ അനുഭവപ്പെടുന്നത്. വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് അനിവാര്യമായ ഔട്ട് റിംഗ് റോഡ്, കോഴിക്കോട് തിരുവനന്തപുരം മെട്രോ പദ്ധതികൾ, നഗരങ്ങളിലെ റോഡ് വികസനം, സംയോജിത ഗതാഗത പദ്ധതികൾ എന്നിവയ്ക്കും വേഗം പോരാ. ശബരിമല വിമാനത്താവളത്തിന് കേന്ദ്ര അനുമതി നേടിയെടുക്കണം. തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികളുടെ അപേക്ഷ കേന്ദ്രത്തിന് അയച്ചിട്ടില്ല. അതുമാത്രമല്ല, പി എസ് സി വഴി ഉടൻ തന്നെ നിയമനങ്ങളൊക്കെ നടപ്പിലാക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. തൊഴിലവസരങ്ങൾ കൂട്ടാനുള്ള പദ്ധതികൾ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. യുവാക്കളുടെ രോക്ഷം ജനവിധിയിൽ പ്രകടമായ സാഹചര്യത്തിൽ പി എസ് സി റാങ്ക് പട്ടികയിൽ നിന്ന് പരമാവധി നിയമനമുണ്ടാക്കാനൊക്കെ ഒരു ശ്രമം നടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇനി മറ്റൊന്ന്, ലൈഫ് മിഷനിൽ അഞ്ച് ലക്ഷം വീടിന്റെ കാര്യമാണ്. അതായത് സാധാരണക്കാർക്ക് അടച്ചുറപ്പുള്ള വീട് നൽകുമെന്ന സർക്കാരിന്റെ ഉറപ്പ് ലൈഫ് പദ്ധതിയിൽ ഇതുവരെ പാലിക്കാനായിട്ടില്ല.
ഏഴ് വർഷം കൊണ്ട് പിണറായി സർക്കാർ പൂർത്തിയാക്കിയത് മൂന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം വീടുകളാണ്. ഒന്നേ ദശാംശം ഒന്ന് ഏഴ് ലക്ഷം നിർമ്മാണ ഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. അത്തരത്തിൽ ജനക്ഷേമ പരിപാടികളും കാര്യങ്ങളുമൊക്കെ ചെയ്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ചാക്കിട്ട് ഇനി വോട്ട് നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് അടുത്ത ഇടതുമുന്നണിയുടെ നീക്കം, അല്ലെങ്കിൽ സി പി എമ്മിന്റെ നീക്കം എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജനങ്ങളുടെ ശമ്പളം കൊടുത്തു തീർക്കുക, ആനുകൂല്യ കുടിശ്ശിക കൊടുത്തു തീർക്കുക, ജനക്ഷേമ പദ്ധതികൾ ചെയ്യുക, ലൈഫ് മിഷനിൽ വീട് കൊടുക്കുക എന്നിങ്ങനെ നിരവധി പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുകയാണ്. എന്നാൽ മാത്രമേ ഇനി കേരളത്തിലെ ജനങ്ങളെ തിരിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും അതെല്ലാം നടപ്പിലാക്കാനുമുള്ള നെട്ടോട്ടത്തിലാണ് പിണറായി സർക്കാർ എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk Karma News.